നമസ്കാരം. Dhanya Multi creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ട് അല്ല, എനിക്ക് വേണ്ടിയോ അല്ല സംസാരിക്കുന്നത്. നമ്മൾ അടങ്ങുന്ന, അതല്ലെങ്കിൽ നമ്മളുടെ ഈ സമൂഹത്തിന് വേണ്ടി, അതേപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി നമ്മൾ ഉണ്ട് ഉറങ്ങുന്നത് സമാധാനമായിട്ട് എന്തുകൊണ്ടാണ്? നമ്മളുടെ ഇന്ത്യ കാക്കുന്ന ജവാന്മാരായിട്ടുള്ള പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ത്യൻ ആർമി, ഇന്ത്യൻ പട്ടാളം, അതല്ലെങ്കിൽ BSF അങ്ങനെയുള്ള ജവാന്മാർക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരു 6-7 കേസ് നമ്മളെ വിളിക്കേണ്ടായി വിവാഹത്തിൻ്റെത്. അതൊക്കെയും സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള കേസുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു ജവാന് നമ്മൾ വിവാഹം സെറ്റാക്കി കൊടുത്തു. ഒരാൾക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കല്യാണമായിട്ട് നടന്നിട്ടില്ല. അത് കുറച്ച് കാര്യങ്ങളും കൂടിയും അദ്ദേഹത്തിനുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കല്യാണമായിട്ട് നടന്നിട്ടില്ല. അത് നടക്കുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ ഞാൻ ചാനലിൽ ഇടും, അതല്ലാണ്ട് ഇപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ 10-17 വയസ്സിൽ തൊട്ട് പട്ടാളത്തിൽ കയറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വിവാഹം കഴിച്ചു. ഇവർ ആകെ ഒരു വർഷത്തിൽ 65 ദിവസം അങ്ങോട്ടാണ് ലീവായിട്ട് ഉള്ളത്. ഒരു 10-ഓ 15-ഓ ദിവസത്തിന് വരുന്നു പോണു, അങ്ങനെയാണല്ലോ അവരുടെ ഒരു ഇത്. നമ്മൾക്ക് എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഉണ്ണാം, ഉറങ്ങാം, ജോലിക്ക് പോകണമെങ്കിൽ പോവാം, വരാം, നമ്മളുടെ ഇഷ്ടത്തിന് സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ നിൽക്കാം. പക്ഷെ അവറ്റുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറിൽ 4 മണിക്കൂറെങ്കിലും അവർക്ക് ഉറങ്ങാനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആദ്യമൊന്നും എനിക്കിതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയുമായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ വിളിച്ചതിൻ്റെ ഇതിലും അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു 4 മണിക്കൂർ ഉറങ്ങുക, അതല്ലെങ്കിൽ കാലത്ത് പോയി വൈകിട്ട് വരിക, അങ്ങനത്തെ ഒരു രീതിയല്ല അവരുടെ. 3 മണിക്കൂർ ജോലിക്ക് പോയി പെട്ടെന്ന് വന്നു, വല്ല ഭക്ഷണവും കഴിച്ചു, തിരിച്ച് പോയി വീണ്ടും ജോലി ചെയ്യുന്ന ഒരു രീതിയാണ്.
അങ്ങനെയാണ് അവർ ഇതാകണത്. അപ്പോൾ എന്താ പറയുക, നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാനോ ഒന്ന് ഉറങ്ങാനോ പറ്റാണ്ട് കണ്ണും കാതും കൂർപ്പിച്ചിരുന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിച്ച് നടക്കുന്ന അവർക്ക് ഒരു ജീവിതം ഇല്ലാത്തൊരവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യേനെ വേറൊരു ആൾക്കാർ ലൈൻ അടിച്ചിട്ടും സ്നേഹം നടിച്ചും കടത്തി കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അതുപോലെ എന്താ പറയുക, അവർക്ക് നാണക്കേട് മൂലം അവർ സ്വന്തമായിട്ട് ഫയർ ചെയ്ത് ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു തടയിടാനായിട്ട് പറ്റുക നമ്മളുടെ ഏറ്റവും ആദരണീയനായിട്ടുള്ള നമ്മുടെ മോദിജിക്ക് പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മനസ്സിൽ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് കടന്നു വരുന്നൊരു മുഖം. അതുപോലെ സുരേഷ് ഗോപി സാറ് ഇത് കാണുകയാണെങ്കിൽ ആൾക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്ത് ഇതിൻ്റെ കാര്യഗൗരവം മനസ്സിലാക്കി ഇതിനൊരു നടപടി എടുക്കുകയാണെങ്കിൽ അവർക്കും ഒരു കുടുംബം ഉണ്ടാവും. കാരണം ഒരു ജവാൻ്റെയും ഭാര്യമാരേനെ ഒരു വ്യക്തി പോലും ഒരാൾ പോലും ദുഷിച്ച കണ്ണോട് നോക്കുകയോ അതല്ലെങ്കിൽ അവരെ കടത്തി കൊണ്ടുപോയി ജീവിക്കാമെന്നുള്ള ഒരു വ്യാമോഹം ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ അതിന് പറ്റാത്ത സാഹചര്യം നിയമം കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇവറ്റോൾക്ക് ഇവരുടെ ജീവിതം നഷ്ടപ്പെടില്ല, ഇവരുടെ കുടുംബം നഷ്ടപ്പെടില്ല. കാരണം 10ഓ 15ഓ ദിവസത്തെ ലീവിന് വരുന്നു, ഇവർ പോണു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇവർ വേറെ പ്രണയങ്ങളൊക്കെ ആയിട്ടും ഒക്കെ ഇവർ ചാടിപ്പോയിട്ട് ഇവർക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ളത് ഒരു ഇതാണ്. ഇപ്പം ഈ അടുത്ത് ഒരു 3 ദിവസമായിട്ടുണ്ടാവും ഒരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജവാൻ തന്നെയാണ്, 32 വയസ്സ്. ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചി ഞാൻ 17 വയസ്സിൽ ആർമിയിൽ കയറിയതാണ്, ഇന്ത്യൻ പട്ടാളത്തിൽ കയറിയതാണ്. എനിക്ക് സ്വത്തുണ്ട്, മുതലുണ്ട്, അതായത് വീട്, സ്ഥലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതം സെറ്റാക്കാനായിട്ട് പറ്റിയില്ല എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഭാര്യയും ഇതുപോലെ വേറൊരു അഫെയറിൽ പെട്ട് പോവുകയാണ് ഉണ്ടായത്. കണ്ട എന്തൊരു ഭംഗിയുള്ള മനുഷ്യനാണെന്നറിയോ, അതിനെയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് പോയേന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല ഭംഗി. പിന്നെ അവരുടെ ഒരു ശരീരപ്രകൃതി നിങ്ങൾക്കറിയാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് കണ്ടാലും ഒന്നും നോക്കുന്ന രീതിയിലുള്ള ഒരു ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ അല്ലേ അവരുടെ. അങ്ങനത്തെ വ്യക്തികളെ ഇട്ടിട്ട് പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറയുമ്പോൾ ആ സാർമാർ കേൾക്കുമ്പോൾ ഇനി അവർക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്. ഒരു സാറിന് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 27 വയസ്സേ ആയിട്ടുള്ളൂ. ആളുടെ വൈഫ്, അതായത് ആള് ലീവിന് വരുമ്പോൾ ഭാര്യേനെ പുറത്ത് കൊണ്ടുപോകും, ആൾക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കലും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ ആളുടെ അമ്മയ്ക്ക് ഒരു സാരി വാങ്ങിച്ചു കൊടുത്തു. അത് പറ്റാണ്ട് ഈ പെൺകുട്ടി മണ്ണെണ്ണ തലയിലൊഴിച്ച് തീ കൊളുത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൊടുക്കുന്നത് താല്പര്യമില്ലാണ്ട്. എന്നിട്ട് 85% പൊള്ളലേറ്റു ഈ കുട്ടിക്ക്. ആള് മരിച്ചിട്ടില്ല എപ്പോഴും. അതുപോലെ തന്നെ ആ പെൺകുട്ടീനെ ഇപ്പോഴും അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്ക് ജീവിതമില്ല. എന്നുവെച്ചാൽ ഈ കുട്ടീനെ അതിൽ പിന്നെ ഈ വ്യക്തി കാണാനായിട്ട് പോയിട്ടില്ല, പോവാൻ പറ്റില്ല. കാരണം ഭയപ്പെടുത്തുന്ന രൂപമാണ്, ഭയപ്പെടുത്തുന്ന രൂപം. പിന്നെ 1.5 മാസം എന്നോ 3 മാസം എന്നോ പറഞ്ഞു എൻ്റെ അടുത്ത്. ഗർഭിണി കൂടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി വയറ്റിൽ കിടന്ന് വെന്ത് മരിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ളൊരു ഇത്. അപ്പോൾ അങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞത്. അതുപോലെ വേറൊരു സാറിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലീവിന് വന്നു കഴിഞ്ഞാൽ ഈ ഭാര്യയുടെ അടുത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മേനെയോ അച്ഛനെയോ പോയി കാണാൻ വരെ ഈ ഭാര്യ സമ്മതിക്കില്ല. അപ്പോൾ ഇദ്ദേഹം കാണാനെങ്ങാനും പോയി, അറിയാണ്ടെങ്ങാനും പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ തൊയ്രം ഉണ്ടാവില്ല, തല്ലൂട്ടം വഴക്കും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യ നേരായ മാർഗത്തിൽ കൂടിയല്ല പോയിരുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അറിയും. അതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്ത് വെക്കുക, വീട്ടിൽ നിന്ന് ഇറക്കാത്തൊരു സ്ഥിതി ഉണ്ടാക്കി വെക്കുക, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിരന്തരം വരുന്നത് മുഴുവൻ ഈ അവിഹിതങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ജീവിതം തകർന്നു പോകുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഞാനടങ്ങുന്ന അതല്ലെങ്കിൽ ഇത് കാണുന്ന ഓരോ വ്യക്തിക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാക്കുന്ന, നമ്മളിന്ന് സുഖമായി ഉണ്ടുറങ്ങുന്ന ഇത് അവരുടെയൊക്കെ ഒരു കാവലും സംരക്ഷണവും ഉള്ളത് കൊണ്ട് മാത്രമാണ്. എത്ര വലിയ ഉദ്യോഗസ്ഥന്മാരായാലും അവരുടെ ഒരു സംരക്ഷണത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട്, എനിക്കറിയില്ല എവിടെ ചെന്നാലും ഇതാവുകയെന്നറിയില്ല. എൻ്റെ മനസ്സിൽ വന്നത് അദ്ദേഹം തന്നെ, നമ്മുടെ പ്രധാന മന്ത്രിയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമം കൊണ്ട്, അതായത് ഒരു ജവാൻ്റെ ഭാര്യമാരേനെയും ഒരാളും ദുഷിച്ച കണ്ണോട് നോക്കുകയോ അതല്ലെങ്കിൽ പ്രേമം നടിച്ച് അവരുടേതാക്കുന്ന രീതിയിൽ ഉള്ള പ്രവൃത്തി ചെയ്ത് കൊണ്ടുപോയി ജീവിക്കാമെന്നുള്ള ഒരു വ്യാമോഹമുണ്ടെങ്കിൽ അത് നിയമം മൂലം തടസ്സം ചെയ്തിട്ട് ഇവരുടെ ഫാമിലീനെ കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളുടെയൊക്കെ മുന്നിൽ. അപ്പോൾ അത് മാക്സിമം ഷെയർ ചെയ്യുക. ഇവർക്കൊക്കെ ഒരു ജീവിതം ഉണ്ടാക്കാനും അതുപോലെ ഉള്ളത് തകരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.